ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ത്യയിലെ പ്രധാന I T മേഖലകളിലെ കമ്പനികളെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, വൈവിധ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, തയ്യാറാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ടിട്ടുള്ള I T കമ്പനികൾ, വിപ്രോ ആയിക്കോട്ടെ, ഇൻഫോസിസ് ആയിക്കോട്ടെ, ടി സി എസ് ആയിക്കോട്ടെ, സോഫ്റ്റ്വെയർ മേഖലയിൽ നിന്ന് മറ്റ് മേഖലകളിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും സെമി കണ്ടക്ടേഴ്സ്, അതോടൊപ്പം തന്നെ ഈ ഇലക്ട്രോണിക്സിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകളിലേക്ക്. യഥാർത്ഥത്തിൽ ഇത് എ ഐ യുഗം സൃഷ്ടിക്കുന്ന ഒരു വെല്ലുവിളി, സോഫ്റ്റ്വെയറിന് സോഫ്റ്റ്വെയറിനെ കൊണ്ട് ഇനി പ്രയോജനമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണോ ഇത്തരത്തിലുള്ള ഡൈവേഴ്സിഫിക്കേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്ത്യയുടെ പ്രമുഖ സോഫ്റ്റ്വെയർ കമ്പനികൾ വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണെന്നുള്ളത് ശരിയാണ്. അത് T C S, Wipro, H C L, Infosys തുടങ്ങി മുൻനിര കമ്പനികൾ തുടങ്ങി ഈ ചെറിയ, അതായത് ഒരു ഒരു മിഡ് ക്യാപ്പ് എന്ന് പറയുന്ന മേഖലയിലുള്ള കമ്പനികൾ വരെ, ഈ രീതിയിലുള്ള ഒരു ഇടത്തരം കമ്പനികൾ വരെ ഇപ്പോൾ വൈവിധ്യവൽക്കരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗൗതം ഇപ്പോൾ ചോദിച്ചതുപോലെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ വന്നതോടുകൂടി സോഫ്റ്റ്വെയർ മേഖലയിലെ പല സർവീസുകളിലും ഇപ്പോഴുള്ള ഒരു ഹ്യൂമൻ റിസോഴ്സസ് അത്രമാത്രം ആവശ്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കും അവരെ അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ശരി, ഇപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഈ വർഷത്തെ ടി സി എസിന്റെ ആനുവൽ റിപ്പോർട്ട് റിപ്പോർട്ടിൽ അത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അതായത് സമാന്തര മുന്നേറ്റങ്ങളെക്കുറിച്ച് ഈ ആനുവൽ റിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആനുവൽ റിപ്പോർട്ട് പറയുന്നുണ്ട്. ആ സമാന്തര മുന്നേറ്റങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്ന വൈവിധ്യവൽക്കരണത്തിന്റെ മേഖലകളെന്ന് പറയുന്നത് സെമി കണ്ടക്ടർ, ക്ലൗഡ് കമ്പ്യൂട്ടിങ്, അതുപോലെ തന്നെ ക്വാണ്ടം ടെക്നോളജി, പിന്നെ ഇങ്ങനെയുള്ള ഒരു റോബോട്ടിക്സ്, ഇതെല്ലാം തന്നെ വളരെ ഈ ഈ മേഖലകളിലോട്ടൊക്കെ തന്നെ ഈ പിന്നെ കാലെടുത്ത് വെക്കുന്നതിനെ കുറിച്ചും ആ മേഖലയിലുള്ള കമ്പനികളുടെമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും ഒക്കെ ടി സി എസ് വളരെ കൃത്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ സഹോദര കമ്പനിയാണ് ടാറ്റ ഇലക്ട്രോണിക്സ്, ടാറ്റ ഗ്രൂപ്പിലെ ഒരു കമ്പനിയാണ്. ആ ടാറ്റ ഇലക്ട്രോണിക്സ് ഇന്ന് ഇന്ത്യയിലെ ഈ സെമി കണ്ടക്ടർ വിപ്ലവം നടക്കുകയാണ് ഇന്ത്യയിൽ ഇന്ന്. ആ സെമി കണ്ടക്ടർ വിപ്ലവത്തിൽ ടാറ്റ ഇല ടാറ്റ ടാറ്റ ഗ്രൂപ്പും തൈവാനിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ കമ്പനികളിൽ ഒന്നായിട്ടുള്ള അതിലൊരെണ്ണമാണ് പി എസ് എം സി. ആ പി എസ് എം സിയും കൂടെ ചേർന്നിട്ട് വലിയ ഫാബ്രിക്കേഷൻ യൂണി യൂണിറ്റ് ഇപ്പോൾ ധോളേര ഗുജറാത്തിൽ തുറന്നിട്ടുണ്ട്. അതുപോലെ ടാറ്റ മറ്റൊരു സെമി കണ്ടക്ടർ, അതെനിക്കൊന്ന് പാക്കേജിങ് യൂണിറ്റ് ആണ്, അത് ആസാമിൽ അതിൻ്റെ പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ടാറ്റ ആ രണ്ട് മേഖലകളിലും ടാറ്റ വളരെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ടി സി എസ് സഹോദര കമ്പനിയായ ടാറ്റ ഇലക്ട്രോണിക്സ് ആണല്ലോ ഈ ഈ പറയുന്ന മേഖലകളിലൊക്കെ joint ventures P S M C ആയിട്ടും അതുപോലെ മറ്റ് ഫോക്സ്കോണുമായിട്ടും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ അവരോടൊപ്പം ചേർന്ന്, ടാറ്റ ഇലക്ട്രോണിക്സിനോടൊപ്പം ചേർന്ന് അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ പങ്കാളിയാവുകയാണ് ടി സി എസ്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം Wipro Harman digital transformation solution എന്ന് പറയുന്ന വിദേശ കമ്പനിയിലെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളർ മുതൽ മുടക്കിയിട്ട് അതിനകത്തിലെ ഷെയർ എടുത്തു. അപ്പോൾ വലിയൊരു മാറ്റമാണ്. ഇതുപോലെ H C L fabrication unit semiconductor fab പിന്നെ തുടങ്ങുകയാണ്. അവര് ഫോക്സ്കോണുമായിട്ട് ചേർന്നിട്ടാണ് അത് തുടങ്ങുന്നത്. ഫോക്സ്കോൺ ലോകത്തിലെ ഏറ്റവും തന്നെ ഒരു വലിയ ഇലക്ട്രോണിക്സ് മേഖലയിലെ വലിയ കമ്പനിയാണ്. നോയിഡയിലാണ് H C L Foxconn fab ഉയർന്നു വരുന്നത്. ഇൻഫോസിസും അതുപോലെ തന്നെ ഇൻസെമി എന്ന് പറയുന്ന ഒരു സെമി കണ്ടക്ടർ കമ്പനി മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയുമായിട്ട് ബാംഗ്ലൂരിൽ തന്നെയാണ് അവർ ഈ സെമി കണ്ടക്ടർ ഡിസൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അവരുമായിട്ട് ചേർന്ന് സെമി കണ്ടക്ടർ മേഖലയിലേക്ക് ചുവടുമാറ്റം നടത്തുന്നുണ്ട്. അതിനർത്ഥം സോഫ്റ്റ്വെയർ മേഖലയെ പൂർണ്ണമായിട്ട് കൈവിടുന്നു എന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും സോഫ്റ്റ്വെയർ കമ്പനികളെന്നുള്ള നിലയ്ക്ക് ഇവര്, ഞാനീ പറഞ്ഞ നമ്മുടെ പ്രമുഖ കമ്പനികൾ ടി സി എസും വിപ്രോയും ഇൻഫോസിസും ഒക്കെ തന്നെ ഈ സെമി കണ്ടക്ടർ മേഖലയിലെ അമേരിക്കൻ കമ്പനികളുണ്ടല്ലോ, ഇന്റല് അതല്ലെങ്കിൽ അതുപോലുള്ള കമ്പനികൾ, അവർക്കൊക്കെ തന്നെ ഇപ്പോൾ തന്നെ പല സർവീസും കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുകയും ഇവർക്ക് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിങ്ങും ഒക്കെ ഉണ്ട്. അത് അവരുടെ ഇപ്പോഴത്തെ ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഭാവിയിൽ എന്തായാലും ഈ സെമി കണ്ടക്ടർ മേഖലയിൽ വരാ പിന്നെ പോകുന്ന വികസനം മുൻകൂട്ടി കണ്ട അങ്ങനെ ലാഭത്തിൻ്റെ ഒരു പങ്ക് തങ്ങൾക്കും കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹവും കൂടി ആയിരിക്കണം. നിശ്ചയമായിട്ടും അവര് ഈ മേഖലയിൽ വലിയ തോതിൽ മുതൽ മുടക്കുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, സർക്കാരിൻ്റെ ഈ സെമി കണ്ടക്ടർ, മോഡി സർക്കാരിൻ്റെ സെമി കണ്ടക്ടർ മേഖലയിലെ കൊടുക്കുന്ന ഒരു ഊന്നൽ, ആ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം, അതുപോലെ പിന്നെ ഇവര് നമ്മൾ മുതൽ മുടക്കിയാൽ, സെമി കണ്ടക്ടർ മേഖലയിൽ മുതൽ മുടക്കിയാൽ അതിൻ്റെ പകുതി ഗ്രാൻഡായിട്ട് സർക്കാർ തരും. ഈ അതുപോലെ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം എന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് വൈവിധ്യമാർന്ന പ്രോത്സാഹനങ്ങൾ സെമി കണ്ടക്ടർ മേഖലയിലെ നിക്ഷേപകർക്ക് സർക്കാർ കൊടുക്കുന്നുണ്ട്. ഇതും വളരെയധികം ക്യാഷ് കയ്യിലുള്ള, ക്യാഷ് റിസർവ്സ് ഉള്ള കമ്പനികളായിട്ടുള്ള സോഫ്റ്റ്വെയർ കമ്പനികളെ സെമി കണ്ടക്ടർ മേഖലയിലേക്ക് ആകർഷിക്കാൻ ഒരു കാരണമാകും. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ കാര്യം പറയുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് മേഖലയിൽ ഇന്ത്യ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ട്. ഇത് കാരണം ഇതിൻ്റെ ആൻസിലറി ഇൻഡസ്ട്രീസ്, ഇതിന് കോമ്പണൻസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റ് സർവീസസ് കൊടുക്കുന്ന ഒരുപാട് വ്യവസായങ്ങൾ പല മേഖലകളിലും ഉയർന്നു വരുന്നു. അതിനുള്ള സാധ്യതകളും വളരെ വലുതാണ്. പിന്നെ മാത്രമല്ല, ഈ മേഖലയിലും സർക്കാർ വളരെയധികം ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് ഈ സോഫ്റ്റ്വെയർ കമ്പനികൾക്ക്, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഈ ഒരു സാധ്യത പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം അവർ ഇപ്പോൾ സെമി കണ്ടക്ടർ മേഖലയിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല, ഈ സെമി കണ്ടക്ടർ മേഖലയിൽ ഉയർന്നു വരുന്ന അവസരങ്ങൾ അത് ഭീമമായ അവസരങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള കണക്ക് പറയുന്നത്, ഇന്ന് ഈ സെമി കണ്ടക്ടർ മേഖലയിൽ ലോകത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു ടേൺ ഓവർ എന്ന് പറയുന്ന അറുന്നൂറ് ബില്യനാണ്. അത് രണ്ടായിരത്തി മുപ്പത്തി രണ്ടാകുമ്പോഴത്തേക്കും സെമി കണ്ടക്ടർ മേഖലയുടെ വിറ്റുവരവെന്ന് പറയുന്നത് രണ്ട് ട്രില്യനായിട്ട് ഉയരും. അതായത് പിന്നെ നമുക്കത് ഭീമമായ തുകയാണ് രണ്ട് ട്രില്യൺ എന്ന് പറയുന്നത്. പല രാജ്യങ്ങളുടെയും ജി ഡി പി അത്രയൊക്കെ കാണത്തുള്ളൂ, രണ്ട് ട്രില്യൺ. ഇന്ത്യയുടെ ജി ഡി പി ഏതാണ്ട് നാല് ട്രില്യനേ ഉള്ളൂ. അപ്പോൾ അത്ര വലിയ വളർച്ച ഈ മേഖലയ്ക്കുണ്ടാകും. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ തന്നെ തദ്ദേശീയമായിട്ട് ഇപ്പോഴുള്ള സെമി കണ്ടക്ടറിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് അമ്പത് ബില്യൺ യു എസ് ഡോളറിൻ്റെയാണ്. ഈ മാർക്കറ്റ് രണ്ടായിരത്തി മുപ്പത്, അതായത് ഏതാണ്ട് ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ നൂറ്റിപ്പത്ത് ബില്യൺ ബില്യൺ യു എസ് ഡോളറിന്റെ മാർക്കറ്റായിട്ട് വളരും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഈ മേഖലയിൽ മുടൽ മുതൽ മുടക്കിയാൽ ലാഭം ഉറപ്പാണ്. അവിടെ സർക്കാരിൻ്റെ പിന്തുണയുണ്ട്. ഇത് വളർന്നു വരുന്ന മേഖലയാണ്. അവർ സോഫ്റ്റ്വെയർ കമ്പനികൾ ഈ പറയുന്ന ലക്ഷ്യമൊക്കെ മുന്നിൽ കണ്ടിട്ടായിരിക്കണം അവർ തീർച്ചയായിട്ടും ഈ മേഖലയിലോട്ടുള്ള കാൽവയ്പ് നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സും വലിയ രീതിയിൽ ഇന്ന് വളർച്ച നേടുന്ന രണ്ട് മേഖലകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ, കാരണം സോഫ്റ്റ്വെയർ കമ്പനികൾ പലപ്പോഴും റോബോട്ടിക് കമ്പനികൾക്ക് സർവീസ് ചെയ്തു കൊടുക്കുന്നവരാണ്. പല പല സേവനങ്ങളും സോഫ്റ്റ്വെയർ കമ്പനികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ മേഖലയുമായിട്ടൊരു ബന്ധമുണ്ട്. ആ ബന്ധം പരമാവധി ഉപയോഗപ്പെടുത്താനും അവരുടെ കയ്യിലുള്ള ക്യാഷ് റിസർവ്സ് ഈ മേഖലയിൽ നിക്ഷേപിച്ച് ഈ വളർച്ച തുടർന്ന് ഉറപ്പാക്കാനും വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് ഒരു വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ ഇന്ത്യ ഇന്ത്യൻ സോഫ്റ്റ്വെയർ കമ്പനികൾ പിന്നെ നൽകുന്ന സേവനങ്ങൾ, അത്തരം സേവനങ്ങൾക്ക് പതുക്കെ ആവശ്യക്കാരുടെ കുറവുണ്ടാവും എന്നാണ് പല രാജ്യങ്ങൾ പല പഠനങ്ങളും വിലയിരുത്തുന്ന. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോടുകൂടി പല പ്രവൃത്തികളിലും മനുഷ്യരുടെ മനുഷ്യ സേവനം ആവശ്യമില്ലാത്ത ഘട്ടം വരും. അപ്പോഴേക്ക് നമ്മൾ പുതിയ മേഖലകളിലേക്ക് കാല് വെച്ച് പുതിയ വികസന പദ്ധതികൾ കൊണ്ടുവന്ന് ക്യാഷ് ഫ്ലോ ഉറപ്പാക്കുകയും അതുപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉറപ്പാക്കുകയും ഒക്കെ ചെയ്യാനുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഇത് വിജയത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. സമയപരിമിതി മൂലം ഞാൻ തൽക്കാലം ഇവിടെ നമ്മുടെ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ മേഖലയിലെ വളർച്ചയുടെ പുതിയ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.